Hi friends, welcome to sjtutorialslive. ഇന്ന് പല ആളുകളും വളരെ സന്തോഷത്തിലാണ്. തൗജൂദിയുടെ Approval കിട്ടിയ ഒരുപാട് പേരുണ്ട്. എനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ട്, കമൻറ്റ് അയച്ചിട്ടുണ്ട്. ഞാൻ ഇന്ന് പറയാനുള്ളത് Approval കിട്ടിയ ആളുകൾ ശ്രദ്ധിക്കേണ്ടതും അതുപോലെ ഇനി എന്ത് ചെയ്യും, അതുപോലെ പുതുതായിട്ട് വന്ന അപ്ഡേറ്റുകൾ, ഈ മൂന്ന് കാര്യങ്ങളാണ് ഇന്ന് പറയാൻ പോകുന്നത്. എല്ലാവർക്കും ഒരിക്കൽ കൂടി SJ ട്യൂട്ടോറിയൽസിലേക്ക് സ്വാഗതം. ശ്രദ്ധിക്കേണ്ട ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം, Approval കിട്ടിയ ആളുകൾക്ക് ജൂലൈ 10 മുതൽ ഇന്ത്യയിൽ നിന്നും ഫ്ലൈറ്റ് ആരംഭിക്കുന്നതാണ്. അതിൽ തന്നെ ഇന്ത്യയിൽ നിന്നും ഏത് സ്റ്റേറ്റിലാണ് എന്നുള്ളത് കറക്റ്റായിട്ട് പറഞ്ഞിട്ടില്ല. എങ്കിലും ജൂലൈ 10 മുതൽ ഫ്ലൈറ്റ് ആരംഭിക്കും. അത് ചിലപ്പോൾ കേരളത്തിൽ നിന്നാവാം, മറ്റുള്ള സംസ്ഥാനങ്ങളിൽ നിന്നാവാം. നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, എന്നാണോ നിങ്ങൾക്ക് Approval കിട്ടിയത് അത് മുതലുള്ള ട്രാക്കിംഗ് കാര്യങ്ങൾ വളരെയധികം ശ്രദ്ധിക്കുക. കൂടുതലായി നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കുള്ള ആ ആപ്ലിക്കേഷൻ, ICAയുടെ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്ത് അതിൽ തന്നെ നിങ്ങൾക്ക് ചെക്ക് ചെയ്യാം. അത് ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യാത്തവർക്ക് അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. iOS ആണെങ്കിലും ആൻഡ്രോയിഡ് ആണെങ്കിലും ഈ ഒരു ആപ്ലിക്കേഷൻ്റെ രണ്ടിൻ്റെ ലിങ്ക് ഞാൻ താഴെ കൊടുക്കുന്നുണ്ട്. അതിൽ ഉപയോഗിച്ച് നിങ്ങൾക്ക് ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യാം. അതിൽ തന്നെ നിങ്ങൾക്ക് കിട്ടുന്ന റിസൾട്ട് അപ്രൂവ്ഡ് ആയാൽ ഇങ്ങനെയാണ് കാണിക്കുക, ഈ ഒരു സ്റ്റൈലിൽ കാണിക്കും. ഇത് ശ്രദ്ധിക്കുക, അപ്രൂവ്ഡ് ആയ ആളുകൾക്ക് കാണിക്കുന്ന ഒരു രീതിയാണ് ഈ കാണിച്ചിട്ടുള്ളത്. പിന്നീട് ഇതുവരെ Approval കിട്ടാത്ത ആളുകൾ ശ്രദ്ധിക്കേണ്ടത് വീണ്ടും അപ്ലൈ ചെയ്യുക എന്നുള്ളതാണ്. 2-3 പ്രാവശ്യമൊക്കെ അപ്ലൈ ചെയ്തവർ റിജക്റ്റ് ആയിട്ടുണ്ട്. അവർ ശ്രദ്ധിക്കേണ്ട കാര്യം, അപ്ലൈ ചെയ്തിട്ട് എപ്പോഴാണോ Approval കിട്ടുന്നത് അതുവരെ അപ്ലൈ ചെയ്യുക, അതല്ലാതെ വേറെ നിവൃത്തിയില്ല. പല ആളുകൾക്കും ഇപ്പോൾ അപ്ലൈ ചെയ്യുന്ന ആ ഒരു സമയത്ത് തന്നെ അതിൻ്റെ റിജക്ഷൻ വരുന്നുണ്ട്. അങ്ങനത്തെ ആളുകൾ ശ്രദ്ധിക്കുക, ഇപ്പോൾ അത് ബ്ലോക്ക് ചെയ്തിട്ടിരിക്കുകയാണ്. ആ സൈറ്റിൻ്റെ ആ സമയത്ത് അത് ബ്ലോക്ക് ചെയ്തിട്ട് കൊണ്ടാണ് അപ്പോൾ തന്നെ നിങ്ങൾക്ക് മെസ്സേജ് വരുന്നത് അത് റിജക്റ്റായി എന്ന് പറഞ്ഞിട്ട്. അപ്ലൈ ചെയ്ത് 3 മണിക്കൂറിൻ്റെ ഉള്ളിൽ തന്നെ നിങ്ങൾക്ക് അതിൻ്റെ റിജക്ഷൻ വരുന്നുണ്ടെങ്കിൽ ശ്രദ്ധിക്കുക, അതിപ്പോൾ അവർ സെറ്റ് ചെയ്തിടുന്നതാണ്. കാരണം അത്രയും ലോഡ് ഇപ്പോൾ അവർക്ക് അപ്രൂവ് ചെയ്യാനുണ്ട്. ഓരോ ആളുകൾ ഇത് അപ്രൂവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഇടയിലാണ് ഈ ഒരു കാര്യം നടത്തുന്നത്. അപ്പോൾ ശ്രദ്ധിക്കുക, Approval ആവാത്തവർ വീണ്ടും ചെയ്യുക. പിന്നെ അതിനെക്കുറിച്ച് സംശയം ചോദിക്കേണ്ട, ഇപ്പോഴും Approval ആയിട്ടില്ല എന്ന് പറയേണ്ട. എപ്പോഴാണോ Approval ആവുന്നത് അതുവരെ ചെയ്തുകൊണ്ടിരിക്കുക. പിന്നീട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, അപ്ലൈ ചെയ്യുമ്പോൾ വീണ്ടും വീണ്ടും റിജക്റ്റ് ആകുന്ന ആളുകൾ ആ ബ്രൗസർ, വെബ് ബ്രൗസറോ അതുമല്ലെങ്കിൽ സിസ്റ്റത്തിൻ്റെ വെബ് ബ്രൗസറോ അല്ലെങ്കിൽ മൊബൈലിൻ്റെ വെബ് ബ്രൗസറോ മാറ്റിയിട്ട് ചെയ്യുക എന്നുള്ളതാണ് ഒരു കാര്യം. അതായത് മോസില്ല ഫയർഫോക്സ് ഉപയോഗിക്കുന്നവർ ഇന്റർനെറ്റ് എക്സ്പ്ലോറർ ഉപയോഗിക്കുക, അതുമല്ലെങ്കിൽ വേറെ ഏതെങ്കിലും വെബ് ബ്രൗസർ ഉപയോഗിച്ചിട്ട് അപ്ലൈ ചെയ്യാൻ ശ്രദ്ധിക്കുക. അതിൽ തന്നെ നിങ്ങൾക്ക് ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, പുതിയ ഒരു അപ്ഡേഷൻ വന്നിട്ടുണ്ട്. കിൻഷിപ്പ് എന്നാണ് അതിന് പറയുന്നത്. കിൻഷിപ്പ് എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് അവരുടെ കുടുംബ ബന്ധം, അതിൻ്റെ റിലേഷൻ കാണിക്കാനാണ്. അത് മെയിനായിട്ട് ഉപയോഗിക്കുന്നത് ഫാമിലി ടീംസുകളാണ് അത് മെയിനായിട്ട് ചെയ്യേണ്ടത്. അതായത് ഹസ്ബൻഡ് ഗൾഫിലും അതുപോലെ വൈഫിന് ഇവിടുന്ന് അങ്ങോട്ട് പോകാനോ അല്ലെങ്കിൽ തിരിച്ച് വൈഫ് അവിടെയും ഹസ്ബൻഡിന് ഇവിടുന്ന് തിരിച്ച് അങ്ങോട്ട് പോകാനോ ഉണ്ടെങ്കിൽ അവരാണ് ഇത് ഉപയോഗിക്കേണ്ടത്. ഇത് ഓപ്ഷണലാണ്. അത് ഓപ്ഷനാക്കാനുള്ളൊരു കാരണം സാധാരണക്കാരന് അതിൻ്റെ ആവശ്യമില്ല, ഫാമിലിക്കാർക്കാണ് അതിൻ്റെ ആവശ്യം. അപ്പോൾ ഫാമിലി സ്റ്റാറ്റസ് അല്ലെങ്കിൽ ഫാമിലി റിലേഷൻ അറിയിക്കാനാണ് ഇത് ഉപയോഗിക്കേണ്ടത്. ഫാമിലി റിലേഷൻ എന്ന് പറയുമ്പോൾ അവരുടെ മാരേജ് സർട്ടിഫിക്കറ്റ് അവിടെ അപ്ലോഡ് ചെയ്യാം. അതുമല്ലെങ്കിൽ സ്വന്തം മകനാണെന്നുണ്ടെങ്കിൽ അവരുടെ ജനന സർട്ടിഫിക്കറ്റോ അങ്ങനത്തെ കാര്യങ്ങൾ അപ്ലോഡ് ചെയ്യേണ്ട ഒരു ഏരിയയാണ് ഈ ഒരു ഏരിയ എന്നുള്ളത്. അവിടെ ശ്രദ്ധിക്കുക, ആ ഒരു കാര്യം അപ്ലോഡ് ചെയ്ത് കൊടുക്കുക. അല്ലാത്ത ആളുകളൊന്നും അവിടെ ചെയ്യേണ്ടതില്ല, അത് ഓപ്ഷണലാണ്. സാധാരണ ഉപയോഗിക്കുന്ന പോലെ ഈ വിസയും അതുപോലെ പാസ്പോർട്ടിൻ്റെ കോപ്പിയും ചെയ്താൽ മതി. മറ്റൊരു കാര്യം, ഈ ഒരു അപ്ഡേറ്റ് സാധാരണ നിങ്ങൾ ഏത് വെബ് ബ്രൗസറിലാണോ ചെയ്യുന്നത് ആ വെബ് ബ്രൗസറിൽ തന്നെ ചെയ്താൽ നിങ്ങൾക്ക് ആ അപ്ഡേഷൻ കാണിക്കുകയില്ല. മാറ്റിയിട്ട് വേറൊരു വെബ് ബ്രൗസറിൽ ചെയ്യുകയോ അതുമല്ലെങ്കിൽ നിങ്ങൾക്ക് നിലവിലുള്ള വെബ് ബ്രൗസറിൻ്റെ ക്യാഷ് മെമ്മറി ക്ലിയർ ചെയ്താലോ ആണ് ഈ ഒരു സംഭവം ലോഡായി വരിക. അത് ശ്രദ്ധിക്കുക. അതായത് സ്ഥിരമായി ചെയ്യുന്ന വെബ് ബ്രൗസറിലാണ് റിജക്റ്റ് ആയതിനു ശേഷം വീണ്ടും അപ്ലൈ ചെയ്യുന്നത് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വീണ്ടും ഈ മൂന്നാമത്തെ ഒരു ഓപ്ഷൻ കാണിച്ചു തരില്ല. അത് കാണണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ വേറൊരു വെബ് ബ്രൗസർ ഉപയോഗിക്കുകയോ അല്ലെങ്കിൽ നിലവിൽ ഉപയോഗിക്കുന്ന വെബ് ബ്രൗസർ അതിൻ്റെ ക്യാഷ് മെമ്മറി ക്ലീൻ ചെയ്ത് ഉപയോഗിക്കുകയോ ചെയ്താൽ മാത്രമേ ഈ മൂന്നാമതായിട്ടുള്ള ഫാമിലിക്കുള്ള ഓപ്ഷൻ കാണുകയുള്ളൂ. അതൊരു ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. പിന്നീട് Approval കിട്ടിയ ആളുകൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഈ ഇന്ത്യൻ്റെ ഫ്ലൈറ്റ് സ്റ്റാർട്ട് ചെയ്തതിന് ശേഷം അവിടെ പോയാൽ നിങ്ങൾ ക്വാറന്റൈനിൽ കഴിയേണ്ടി വരും. ആ ക്വാറന്റൈൻ എന്ന് പറയുന്നത് ഇൻസ്റ്റിറ്റ്യൂഷൻ ക്വാറന്റൈൻ ആവാം, അല്ലെങ്കിൽ ഹോം ക്വാറന്റൈൻ ആവാം. അത് ഏതാണെന്നുള്ളത് അവർ അവിടുന്ന് പറയും. അപ്പോൾ അതിനനുസരിച്ച് ഉള്ള ഒരു തയ്യാറെടുപ്പിലാവണം ഇവിടുന്ന് യാത്ര തിരിക്കേണ്ടത്. അവിടെ പോയാൽ എന്തായാലും ഒരു 14 ദിവസം നിങ്ങൾ ക്വാറന്റൈനിൽ കഴിയേണ്ടി വരും. അതിനുള്ള ടെസ്റ്റ് കാര്യങ്ങൾ അവിടെ നടക്കുന്നതാണ്. ഈ വക കാര്യങ്ങളെല്ലാം ശ്രദ്ധിക്കുക. ഇനി ഇന്ത്യയിൽ നിന്നുള്ള റൂളുകൾ പറഞ്ഞിട്ടില്ല, ടെസ്റ്റ് ഉണ്ടോ ഇല്ല എന്നുള്ള കാര്യങ്ങൾക്കൊന്നും ഇതുവരെ കൺഫർമേഷൻ വന്നിട്ടില്ല. അപ്പോൾ ആ ഒരു കാര്യം കൂടി ചെയ്യേണ്ടി വരും. പ്രത്യേകമായി ശ്രദ്ധിക്കേണ്ടത് UAEൻ്റെ ഭാഗത്തു നിന്നുള്ള എല്ലാ കാര്യങ്ങളും ഇപ്പോൾ കഴിഞ്ഞിട്ടുണ്ട്. അവർ എല്ലാ കാര്യങ്ങളും അപ്രൂവ് ചെയ്തിട്ടുണ്ട്. ഇനി ചെയ്യേണ്ടത് ഇന്ത്യൻ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്നുള്ളതാണ്. ഏകദേശം ജൂലൈ 10 മുതൽ ഫ്ലൈറ്റ് സ്റ്റാർട്ട് ചെയ്യുമെന്നുള്ളതാണ് അറിയിച്ചിട്ടുള്ളത്. പിന്നീട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഈ ഒരു രജിസ്ട്രേഷൻ എന്നുള്ളത് നമുക്കിപ്പോൾ ആപ്പ് വഴി ചെയ്യാനും പറ്റുന്നുണ്ട്. ICയുടെ ആപ്പ് ഡയറക്റ്റ് ഡൗൺലോഡ് ചെയ്തിട്ട് അതും ചെയ്യാൻ പറ്റുന്നുണ്ട്. ആ ഒരു കാര്യം ശ്രദ്ധിക്കുക. അത് നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യാനുള്ള ലിങ്ക് ഞാൻ കൊടുത്തിട്ടുണ്ട്. അപ്ലൈ ചെയ്ത് റിജക്റ്റ് ആയവർ ശ്രദ്ധിക്കുക, വീണ്ടും വീണ്ടും ചെയ്യുകയല്ലാതെ വേറെ നിവൃത്തിയില്ല. എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് അപ്ലൈ ചെയ്തിട്ടുള്ള റിസൾട്ട് സബ്മിറ്റഡ് എന്ന് പറഞ്ഞ് വരികയുള്ളൂ. അതിൽ തന്നെ പിന്നെ അതുപോലെ തന്നെ ആപ്ലിക്കേഷൻ ലോഡ് ചെയ്താൽ എങ്ങനെ കാണും എന്നുള്ളതും ഞാൻ ഇവിടെ കാണിക്കുന്നുണ്ട്.
എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇനി നമുക്ക് തൗജൂദിയുടെ റിലേറ്റഡ് ആയിട്ടുള്ള അപ്ഡേറ്റുകൾ വളരെ കുറച്ചേ വരുവാൻ സാധ്യതയുള്ളൂ. അപ്പോൾ എല്ലാവരും എൻ്റെ ചാനൽ പ്രത്യേകം വാച്ച് ചെയ്യുക. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിൽ ചോദിക്കാം. അത് ടെക്നിക്കൽ പരമായും അതുപോലെ അപ്ഡേഷനിൽ വന്ന മാറ്റങ്ങളും അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചോദിക്കാം. Thank you for watching. എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.
Online tutoring is the process of tutoring in an online, virtual, or networked environment in which teachers and learners participate from separate physical locations. Memorization is the process of committing something to memory. Mental process undertaken in order to store in memory for later recall items such as experiences, names, appointments, addresses. A hacker originally meant someone who likes to do new things with computers. Now hacker is used to mean someone who tries to get into another person's computer using computer software such as Trojan horse programs, computer viruses, and worm. Deep learning or deep structured learning is part of a broader family of machine learning methods based on artificial neural networks with representation learning. Learning can be supervised, semi-supervised, or unsupervised. Offline mobile learning is the ability to access learning materials on a mobile device without requiring an internet connection. Computer science is the study of computation and information. sjtutorialslive. Video editing is the manipulation and arrangement of video shots. Video editing is used to structure and present all video information, including films and television shows. Mobile computing is human-computer interaction in which a computer is expected to be transported during normal usage, which allows for transmission of data, voice and video. Mobile computing involves mobile communication, mobile hardware, and mobile software. Twajudi is a service provided by Mafaic, which facilitates the process of communication with its citizens in cases of crisis and emergency in order to coordinate their return to the